എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. Cloud and sunshine എന്ന പുസ്തകം രചിച്ച Hanna Higgins ആ പുസ്തകം എഴുതിയത് വളരെ വലിയ പ്രതിസന്ധി ഘട്ടത്തിലൂടെ യാത്ര ചെയ്യുമ്പോഴാണ്. ഹെഡിംഗ് സൂചിപ്പിക്കുന്നത് പോലെ വൈരുദ്ധ്യാത്മകതയാണ് ഈ പുസ്തകത്തിന്റെ ഇതിവൃത്തം. ഹന്ന ഹിഗിൻസിന്റെ ജീവിതം ഏവർക്കും പ്രചോദനമാണ്. ഒരു കൊച്ചുകുട്ടിയായിരിക്കുമ്പോഴാണ് അജ്ഞാതവും അസാധാരണവുമായ രോഗം പിടിപെട്ട് അവളുടെ രണ്ട് കാലുകളും മുട്ടിനു മുകളിൽ വെച്ച് മുറിച്ച് മാറ്റപ്പെടേണ്ടി വന്നത്. കളിച്ചു നടക്കേണ്ട പ്രായത്തിൽ ശയ്യാവലംബിയായി തീരുന്ന അവസ്ഥ ഭയാനകമാണല്ലോ. നിരാശയിലേക്ക് വീണു പോകാവുന്ന ആ അവസ്ഥയിൽ അവളുടെ ഭവനത്തിൽ നിന്ന് ലഭിച്ച ഈശ്വരവിശ്വാസ മൂല്യം അവളുടെ ജീവിതത്തിന്റെ പിടിവള്ളിയായി തീർന്നു. ക്രിസ്തു വിശ്വാസിയായതിനാൽ തന്നെ യേശു ക്രിസ്തുവിനു വേണ്ടി അവൾ ജീവിതം സമർപ്പിച്ചു. വേദനയുടെ നടുവിൽ സാന്ത്വനവും ധൈര്യവും നൽകാൻ ദൈവം കൂടെയുണ്ട് എന്ന വിശ്വാസം അവളെ മുന്നോട്ട് നയിച്ചു. കഷ്ടതയുടെ നടുവിലും അവൾ നിരന്തരം ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരുന്നു. രോഗിയായ ഹന്നായെ സന്ദർശിക്കുവാൻ വരുന്നവരുടെ ജീവിതത്തിലും അവളുടെ വിശ്വാസം മാറ്റങ്ങൾ വരുത്തി. കൽത്തുറങ്കിൽ ചെങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടു കിടന്ന പൗലോസ് അപ്പോസ്തലൻ തന്റെ ലേഖനത്തിലൂടെ കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ സന്തോഷിപ്പീൻ എന്ന് എഴുതിയ ബൈബിൾ വചനം പോലെ അവൾ കഷ്ടതയിലും സന്തോഷമുള്ളവളായി തീർന്നു. പ്രസിദ്ധമായ Cloud and sunshine എന്ന കൃതി ഹന്ന രചിക്കുന്നത് 77 വയസ്സുള്ളപ്പോഴാണ്. സ്നേഹവാനായ ദൈവത്തിന്റെ സഹായത്തോടെ ഏത് വിഷമകരമായ അവസ്ഥയെയും സന്തോഷത്തോടെ തരണം ചെയ്യാൻ കഴിയുമെന്നതാണ് ആ പുസ്തകത്തിന്റെ അന്തസത്ത. തന്റെ ജീവിതകാലം മുഴുവൻ മറ്റുള്ളവർക്കായി പ്രാർത്ഥിക്കുന്നതിലും അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിലും അവൾ സമയം കണ്ടെത്തി. Hanna Higgins നമുക്കൊരു മാതൃകയാണ്. പ്രതിസന്ധികളിൽ തളരാതെ ലഭിച്ച കൊച്ചു ജീവിതത്തെ പ്രയോജനപ്രദമാക്കുവാൻ നമുക്ക് ഏവർക്കും കഴിയട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.